കടുവയൊക്കെ അങ്ങനെ.
കടുവ അങ്ങനെ തന്നെ. കടുവ ഇപ്പം നമ്മൾ കുറച്ച് ദൂരെയൊക്കെ നമ്മൾ കാണുകയാണെങ്കിൽ തന്നെ
ആ.
നമ്മളെ കണ്ട ഉടനെ കടുവ ആവോ, നമ്മൾ എന്തൊരിതിലും ഉൾക്കാട്ടിനകത്തായാലും ഓപ്പണായ സ്ഥലത്ത് കടുവ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആ സ്പോട്ടിൽ നിന്ന് നമ്മൾ നോക്കും.
ആ. ഉം.
നമ്മളത് തിരിഞ്ഞ് നോക്കുന്ന സമയത്ത് നമ്മൾ ഒരു അനക്കം കണ്ടാൽ മതി, ആ അനക്കത്തിൽ ഈ സാധനം ഓടിപ്പോകും.
ഉം. ഓ.
പക്ഷെ അത് ആ അനക്കം നമ്മൾ അനങ്ങാതെ നിന്ന് കഴിയുമ്പോൾ ഒരു ചിലപ്പോൾ 10 മിനിറ്റ് 15 മിനിറ്റോ ഇല്ലെങ്കിൽ 20 മിനിറ്റിൽ കൂടുതലും പോകും.
ഉം. ഓ.
കടുവ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കും.
ആ.
കുറേ സമയം കഴിയുമ്പോൾ ഇത് കടുവയ്ക്ക് മനസ്സിലാകും അവിടെ ഒന്നുമില്ല, നമ്മളെ ഉപദ്രവിക്കുന്ന ഒരു സാധനമല്ല എന്നറിയുമ്പോൾ കടുവ തന്നെ നമ്മളെ മൈൻഡ് ചെയ്യില്ല പിന്നെ.
ഓ ഓ ഓ.
പക്ഷെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കും.
ആ, ശ്രദ്ധിക്കുമ്പോൾ നമ്മൾ.
ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കുമ്പോൾ നമ്മളൊരു മൂവ്മെൻറ്റും കാണിക്കാൻ പാടില്ല.
ഓ ഓ ഓ.
കുറേ കഴിയുമ്പോൾ തന്നെ തന്നെ അത് മനസ്സിലാക്കിക്കോളും. അവരെ കൊണ്ട് നമുക്ക് ഉപദ്രവമില്ലെന്നറിയുമ്പോൾ പിന്നെ കടുവ നമ്മൾ എത്ര അടുത്ത് വേണമെങ്കിൽ പോവാം,
അത് ശരി. അല്ലെങ്കിൽ
അല്ലെങ്കിൽ ആ സെക്കൻഡിൽ ഓടിപ്പോകും. നമ്മളെ കണ്ട നമ്മൾ അനങ്ങിയോ ആ സ്പോട്ടിൽ നമ്മളെ കണ്ട ഓടിപ്പോകും.
അപ്പോൾ ഓ, അത് ശരി.